ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കോഴിമുട്ട എങ്ങനെ വളരെ എളുപ്പത്തിൽ പൊട്ടാതെ പുഴുങ്ങിയെടുക്കാം എന്നതാണ്. ഇത് വെറും മൂന്ന് കോഴിമുട്ടയാണ്. ഇതുപോലെ പത്ത് ഇരുപത് അതുപോലെ തന്നെ അതിനു മേലെ കോഴിമുട്ട നിങ്ങൾ സ്നാക്സിനോ ആവശ്യത്തിനോ വേണ്ടി പുഴുങ്ങിയെടുക്കുമ്പോൾ നമ്മൾ സാധാരണ ആവിയിൽ പ്രത്യേകിച്ച് വെള്ളത്തിലിട്ടിട്ട് വേവിക്കുകയാണ് പതിവ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ ഇത് സൈഡ് പൊട്ടാനും ചിലതൊക്കെ പൊട്ടിപ്പോകാനും നന്നായി എടുക്കാനും സാധിക്കില്ല. അപ്പം അതുകൊണ്ട് വളരെ സേഫായി നിങ്ങൾക്ക് പൊട്ടാത്ത വിധത്തിൽ എങ്ങനെ പുഴുങ്ങിയെടുക്കാമെന്നത് നമുക്ക് നോക്കാം. ഇത് വെറും മൂന്ന് കോഴിമുട്ട ആയതുകൊണ്ട് തന്നെ ഇനി വേണ്ടത് ഒരു ഇഡ്ഡലി പാത്രമാണ്. അതെ, ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് ഏകദേശം കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം മൂന്നെണ്ണം ആയതുകൊണ്ട് തന്നെ മൂന്ന് ഇഡ്ഡലിയുടെ അടപ്പാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഓരോന്ന് വീതം പതിയെ വെക്കാം. ഇത് വളരെ സേഫാണ്, കാരണം ഇത് പൊട്ടാൻ ഒരു സാധ്യതയുമില്ല. അത് മാത്രമല്ല, ഇത് വെറും ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് പുഴുങ്ങുവാനും സാധിക്കും. ഇനി നിങ്ങൾക്ക് എണ്ണം കൂടുതലുണ്ടെങ്കിൽ മറ്റു അഥവാ മറ്റുള്ള അരിപ്പ വെച്ച്, അഥവാ സാധാരണ ഇലയുടെ ഒക്കെ ഉണ്ടാക്കുന്ന അരിപ്പ വെച്ച് നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ മുകളിലായി നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഈ വട്ടം ചുറ്റും നിങ്ങൾക്ക് കോഴിമുട്ട ഇട്ട് കൊടുത്താൽ നന്നായി വേവിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വേവിച്ചെടുക്കാൻ ഒരു അഞ്ച് മിനിറ്റ് മതിയാകും. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എടുത്തു നോക്കാം. ഇനി പതിയെ ഓരോ മുട്ട എടുത്ത് വെള്ളത്തിലോട്ട് മാറ്റാം, അഥവാ പച്ച വെള്ളത്തിലോട്ട്. ഇങ്ങനെ ചെയ്യുന്നത് മുട്ടയുടെ തൊലി എളുപ്പം നിങ്ങൾക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റു പറ്റുന്ന കാര്യത്തിനാണ് ഇങ്ങനെ പച്ചവെള്ളത്തിൽ കോഴിമുട്ട ഇടുന്നത്, പച്ചവെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് ചൂടും പോയി കിട്ടും. മാത്രമല്ല നിങ്ങൾക്ക് മുട്ട മുട്ടയുടെ തൊലി പൊളിച്ചെടുക്കാൻ വളരെ എളുപ്പവുമായിരിക്കും. ഇനി കൈ ഉപയോഗിച്ച് മുട്ടയുടെ തൊലി പൊളിച്ചെടുക്കുന്നതിനേക്കാൾ വളരെ എളുപ്പമുള്ളത് ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുത്ത് അതിൽ ഇതുപോലെ ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇങ്ങനെ ഷേക്ക് ചെയ്യുക. ഇപ്പോൾ ഏകദേശം തൊലി ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പൊളിച്ചെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. അതെ, ഇത് ഞാൻ അധികം പ്രസ് ചെയ്ത് കുലുക്കിയത് കൊണ്ടാണ് ചെറിയ രീതിയിലാണ് മുറിഞ്ഞു പോയത്. അപ്പോൾ ഇതുപോലെ പുഴുങ്ങിയെടുക്കാം. നിങ്ങൾക്ക് ചെറിയൊരു മുറിവ് മാത്രമാണ് സംഭവിച്ചത്. അത് ഗ്ലാസ്സിൽ അമിതമായിട്ട് കുലുക്കിയതിന്റെ ഫലമാണ്. അല്ലാതെ തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പുഴുങ്ങിയെടുക്കാൻ സാധിക്കും.